Hello guys, welcome back to channel Ultra World Vision. നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പുതിയ കാർ എടുത്തായിരുന്നു, അതിന്റെ വീഡിയോ ആണ്. ദേ ഇതാണ് കാറ്,
മടങ്ങിയിരുന്നോ?
എർട്ടിഗയാണ് കാറ്. കണ്ടോ ഗൈസ്, ഇതാണ് ബാക്ക്. ഫ്രണ്ട് ഭാഗത്ത് നിറച്ച് കാറാ. ഫ്രണ്ടില് പോകാൻ പറ്റുമോന്നറിയില്ല, എന്നാലും നോക്കാം. ഗൈസ്, ഇതാണ് ഫ്രണ്ട് ഭാഗം. ഇതാണ് ഫ്രണ്ട് ഭാഗം. ഗൈസ്, നമ്മൾ കാറിന്റെ ഉള്ളിൽ കയറാൻ പോണേണ്. അതുവരെ വീഡിയോ പോസ് ആയിരിക്കും. ഗൈസ്, ഈ ഷോറൂം SN കോളേജിന്റെ കുറച്ച് മുമ്പിലായിട്ട് കാണുന്നതാണ്. സൂപ്പർ ഷോറൂമാ. ഇവിടുന്നൊക്കെ കാർ വാങ്ങി സൂപ്പർ ആയിരിക്കും ഗൈസ്.
സീറ്റ് ബെൽറ്റ് ഇട്ടെങ്കിലേ വാണിംഗ് അടിക്കൂ.
ഗൈസ്, ഇവരൊക്കെയാണ് ഫാമിലി ആയിട്ടാ വന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ കാറിനകത്ത് കയറാൻ പോണേണ്. ഗൈസ്, ഞാൻ ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റുമോ നോക്കട്ടെ.
കഴിഞ്ഞില്ലേ വീഡിയോ? അത് യൂട്യൂബ് ചാനൽ ഇടാൻ പോയാണ്.
വണ്ടി തുറക്കട്ടെ. ആഹാ, ഞാൻ ഫസ്റ്റ് കയറാം, ഞാൻ യൂട്യൂബർ. ഓഹോ ഗൈസ്, നമ്മൾ കാറിന്റെ അകത്താണ്. പുറകിലൊക്കെ സീറ്റ് ഉണ്ട്. AC on ആക്കിയ എനിക്ക് പ്രശ്നമില്ല. ഗൈസ് ഡ്രൈവറാണിത്. ഇതാണ് ഇപ്പോഴത്തെ ഡ്രൈവർ. ഹായ് കൊടുക്ക്.
പോകുമ്പോ അടിക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് ഫ്യൂൽ അടിക്കാം. ഫസ്റ്റ് പമ്പുണ്ട് ഇവിടെ. ആ അവിടുന്ന് അടിച്ചാലും മതി.
ഗൈസ്, നമ്മൾ കാറിനകത്ത്.
അതിന് മുന്നേ പമ്പുണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
അയ്യോ,
അതായത് തിരുവിടെ എത്തുന്നതിന് മുന്നേ പുതിയ പമ്പ് വന്നിട്ടുണ്ട്.
അമ്മേ അമ്മേ
റൈറ്റ് സൈഡിലല്ലേ അത്?
റൈറ്റ് സൈഡ്,
ശാലിയമ്മേ, ഇപ്പൊ എങ്ങനെയുണ്ട് പറയൂ?
റൈറ്റ് സൈഡിൽ
ലെഫ്റ്റ് സൈഡിൽ അശ്വതേ ഉള്ളൂ, റൈറ്റ് സൈഡ് അത് നല്ല
ഹായ്,
സൂപ്പർ അല്ലേ?
പമ്പാ. ഈ ഇതിന്റെ
എനിക്ക് കാണാൻ മേല, എന്നെ കാണാൻ മേല.
അശ്വതിന്ന് അടിക്കാം.
അതൊക്കെ കുഴപ്പമില്ല.
കുഴപ്പമില്ല, അത് സംഭവമുണ്ട്.
ആ പോകുമ്പോ
സൂപ്പറാണോ?
ആ സൂപ്പർ.
ക്ലാസ്.
ഞാൻ ക്ലാസ്
സൂപ്പർ. ഇങ്ങനെയുണ്ട് പറയൂ.
അടിപൊളി അടിപൊളി.
കണ്ടാ എല്ലാവർക്കും സൂപ്പറാ.
ഞങ്ങളുടെ കൂടെ വന്നേക്കണേ.
അപ്പൊ എനിക്ക് സൂപ്പറാ. അയ്യോ
ഞാനും പിടിക്കാൻ വന്നത് സന്തോഷം. ആരെങ്കിലും കാറ് വീഡിയോ എടുത്തിട്ടുണ്ട്.
ഗൈസ്, ഇല്ലാക്കാണാണ് ഷോറൂം. ഇല്ലാക്കാണാണ് showroom. Service Maruti Suzuki Arena. SN കോളേജിന്റെ തൊട്ടിപ്പുറത്തുള്ളതാണ്. സൂപ്പർ ഷോറൂമാ. നിങ്ങൾക്ക് ഒന്ന് വേണമെങ്കിൽ കാർ വാങ്ങാം.
വെട്ടി ഓടിക്കാൻ അറിയാവാ?
ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അല്ലേ കുഞ്ഞു? അല്ലേ?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.